ശ്രീ പി ഉബൈദുള്ള, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, മലപ്പുറം ജില്ലയിലെ പന്തലൂർ മുടിക്കോട് ജുമാഅത്ത് പള്ളിയിൽ കയറി ഇമാമിനെയും പ്രാർത്ഥനക്കെത്തിയ വിശ്വാസികളെയും ആക്രമിച്ച കേസിലെ മുഴുവൻ പ്രതികളെയും പിടികൂടേണ്ടതിന്റെയും അടച്ചുപൂട്ടിയ പള്ളി ആരാധനക്കായി ഉടൻ തുറന്നു കൊടുക്കേണ്ടതിന്റെയും ആവശ്യകത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും നിയമസഭയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ സബ്മിഷൻ അവതരിപ്പിക്കുന്നത്. മുടിക്കോട് ജുമാ മസ്ജിദ് 150-ലേറെ വർഷത്തെ പഴക്കമുള്ള പള്ളിയാണ് സർ. 2014 ഡിസംബർ 26-ന് ചേർന്ന പള്ളി കമ്മിറ്റി ജനറൽ ബോഡി യോഗത്തിലാണ് ആദ്യമായി വിരലിലെണ്ണാവുന്ന ചുരുക്കം ചില ആളുകൾ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തർക്കമുന്നയിക്കുന്നത്. ഇതിനെ തുടർന്ന് ആ യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. പിന്നെ ഒരു വിഭാഗം ആളുകൾ ഈ പ്രശ്നത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് വഖഫ് ബോർഡിനെ സമീപിച്ചു. വഖഫ് ബോർഡ് വിചാരണ നടത്തി ഇരു വിഭാഗങ്ങളുടെയും വാദം കേട്ട് തെരഞ്ഞെടുപ്പിന് ഉത്തരവിട്ടു. വഖഫ് ബോർഡ് നിയോഗിച്ച റിട്ടേണിംഗ് ഓഫീസറുടെ നേതൃത്വത്തിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തി. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയാണ് പള്ളിയുടെ ഭരണ ചുമതല ഇതുവരെയും നിർവഹിച്ചു പോന്നത്. അതിനിടക്കാണ് യാതൊരു പ്രകോപനവുമില്ലാതെ 28/7/2017 കഴിഞ്ഞ മാസം ജൂലൈ 28-ാം തീയതി വെള്ളിയാഴ്ച ജുമ നടക്കുന്ന സമയത്ത് പ്രശ്നത്തിന് തുടക്കം കുറിക്കുന്നത്. പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടി എല്ലാ വെള്ളിയാഴ്ചയും ബക്കറ്റ് പിരിവ് നടത്താറുണ്ട്. ആ ബക്കറ്റ് കലക്ഷൻ നടന്നുകൊണ്ടിരിക്കെ കലക്ഷൻ നടന്ന ബക്കറ്റും കൊണ്ട് പിടിച്ച് 2-3 പേർ തട്ടിപ്പറിച്ച് ഓടുകയാണ് സാർ. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല സർ. അതിനെ തുടർന്നാണ് വീണ്ടും ഈ അക്രമി സംഘം 31/7/2017 മഗ്‌രിബ് നമസ്കാരം നടക്കുന്ന സമയത്ത് പള്ളി ഇമാമിനെ മിഹ്റാബിൽ വെച്ച് പിന്നെ അക്രമി സംഘം വടിവാൾ കൊണ്ട് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത് സർ. നമസ്കരിച്ചു കൊണ്ടിരുന്ന വിശ്വാസികൾക്ക് നേരെയും ക്രൂരമായ അക്രമം അഴിച്ചുവിട്ടു. ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കും സർ പള്ളിയിലെ ഇമാമിനെ മിഹ്റാബിൽ വെച്ച് വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുക എന്നത്.
Yes.
അതിനിഷ്ഠൂരമായ ഈ സംഭവം കഴിഞ്ഞ് 8 ദിവസം പിന്നിട്ടിട്ടും ഇതുവരെയും ഈ അക്രമികളെ പിടികൂടാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നത് വളരെ ഖേദകരമായ അവസ്ഥയാണ് സർ.
Yes.
Sir, അങ്ങയെപ്പോലെയുള്ള നല്ല ഒരു മതേതരവാദിയായ നേതാവ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു പള്ളി അടച്ചുപൂട്ടേണ്ട സാഹചര്യം ഉണ്ടാകാൻ പാടില്ല സർ. ഇവിടെ അക്രമികളെ പിടികൂടുന്നതിന് മുമ്പ് ധൃതി പിടിച്ച് RDO ഇരു വിഭാഗത്തെയും വിളിച്ചു ചേർത്ത് ഏകപക്ഷീയമായി പള്ളി അടച്ചുപൂട്ടാൻ തീരുമാനിക്കുകയാണ്.
Yes.
പള്ളി അടച്ചുപൂട്ടുന്നതിന് മുമ്പ് ആരാണോ ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തത് അവരെ പിടികൂടി നാട്ടിൽ സമാധാനം സ്ഥാപിച്ച് വിശ്വാസികൾക്ക് ആരാധനയ്ക്ക് അവസരം ഒരുക്കുന്നതിന് മുമ്പ് ഒരു പെട്ടെന്ന് ധൃതി പിടിച്ച് പള്ളി അടച്ചുപൂട്ടാൻ എടുത്ത തീരുമാനം നേരത്തെ പ്ലാൻ ചെയ്ത പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ് സർ. അക്രമികളെ പള്ളിയിലേക്ക് ഇറക്കിവിട്ട് അതിന്റെ പേരിൽ പള്ളി അടച്ചുപൂട്ടാൻ നേരത്തെ പദ്ധതി ആസൂത്രണം ചെയ്തോ എന്നതാണ് ജനങ്ങളിപ്പോ സംശയിക്കുന്നത് സർ.
Yes, Ubaidullah.
പള്ളിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളിലൊക്കെ നിഷ്പക്ഷ നിലപാടായിരിക്കും സ്വീകരിക്കുക എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മതസംഘടനാ നേതാക്കന്മാരുടെ യോഗത്തിലൊക്കെ ഉറപ്പു നൽകിയതാണ്.
Yes.
പക്ഷെ ആ നിഷ്പക്ഷ നിലപാടല്ല ഇവിടെ സ്വീകരിച്ചു കാണുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട് സർ.
Yes, yes.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട് മുടിക്കോട് ജുമാഅത്ത് പള്ളിയിൽ കയറി അക്രമം അഴിച്ചുവിട്ട ക്രിമിനലുകളെ പിടികൂടി നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരുന്നതിനും വിശ്വാസികൾക്ക് വേണ്ടി എത്രയും വേഗം ആരാധന കർമ്മം നിർവഹിക്കാൻ ഈ പള്ളി തുറന്നു കൊടുക്കാനും നടപടി സ്വീകരിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് സർ.
Yes.
സർ, മലപ്പുറം മുടിക്കോട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മദാരിജുൽ ഇസ്ലാഹ് സംഘം ജുമാ മസ്ജിദിൽ ഭരണസമിതിയെ ചൊല്ലി ഇരുവിഭാഗം വിശ്വാസികൾ തമ്മിൽ തർക്കം തുടർന്നു വരുന്നതും ഇരുവിഭാഗവും തമ്മിൽ നിരവധി തവണ അക്രമമുണ്ടാകുകയും ഇരുവിഭാഗത്തിൽപ്പെട്ടവർക്ക് പരിക്കേൽക്കാനിടയാകുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് 2015 മുതൽ നാളിതുവരെ 13 കേസുകൾ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ഇരുവിഭാഗങ്ങൾക്കുമെതിരെ CrPC 107 പ്രകാരം നടപടി സ്വീകരിച്ചിട്ടുള്ളതും വെള്ളിയാഴ്ച തോറും പ്രാർത്ഥനാവേളയിൽ പോലീസ് സേനയെ വിന്യസിച്ച് ക്രമസമാധാന പരിപാലനം നടത്തിയിട്ടുള്ളതുമാണ്. സർ, ബഹുമാനായ അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ 31/7/2017 പള്ളിയിൽ പ്രാർത്ഥന നടന്നുവരവേ ഒരു സംഘം ആളുകൾ പള്ളിയിൽ കയറി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചിരുന്ന പള്ളി ഇമാമായ മുഹമ്മദ് ബഷീർ ദാരിമിയെയും മറ്റു 3 പേരെയും ദേഹോപദ്രവമേൽപ്പിച്ച് പ്രശ്നങ്ങളുണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് ക്രൈം 137/17 പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരുന്നു. ഇതുവരെ 2 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു പ്രതികൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ഒളിവിൽ പോയ പ്രതികളെ കണ്ടെത്തുന്നതിനുള്ള ഊർജിത ശ്രമങ്ങൾ നടത്തിവരികയാണ്. ഇക്കാര്യത്തിൽ CrPC 145 പ്രകാരം പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അനുരഞ്ജന ശ്രമം നടത്തുകയുണ്ടായി.
പക്ഷേ ഇരുവിഭാഗവും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണുണ്ടായത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി CrPC 146(1) പ്രകാരം ജുമാ മസ്ജിദ് താൽക്കാലികമായി സീൽ ചെയ്യുകയും ഏറനാട് ഇലക്ഷൻ ഡെപ്യൂട്ടി തഹസിൽദാറെ റിസീവറായി നിയമിക്കുകയും 4/8/2017 റിസീവർ ഭരണം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സർ, ബഹുമാനായ അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ പള്ളി തുറന്ന് ആരാധന നടത്തുന്നതിനാവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്.